ഹായ് ഫ്രണ്ട്സ്, Cincys World Job Vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു യാത്രയിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് വരാൻ കുറച്ച് ലേറ്റ് ആയത്. ഇന്ന് മുതൽ നമുക്ക് വേക്കൻസികൾ നോക്കാം. ആദ്യത്തേത് മൂവാറ്റുപുഴയിൽ അപ്ഹോൾസറി വർക്കേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പൂജ്യം ഒൻപത് എഴുപത്തി ഒൻപത് തൊണ്ണൂറ്. പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനേഴായിരം മുതൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ വരെ. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. വിളിച്ചന്വേഷിക്കുക തൊണ്ണൂറ് എഴുപത്തിരണ്ട് മുപ്പത്തിമൂന്ന് എൺപത്തിമൂന്ന് മുപ്പത്തിനാല്. അടുത്തത് കൊച്ചിയിൽ അക്കൗണ്ടന്റ് കം അഡ്മിൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിമൂവായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. മൂന്ന് വർഷത്തെ പരിചയം വേണം. മെയിൽ I ഡിയാണ് കൊടുത്തിരിക്കുന്നത്. മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക. എറണാകുളത്ത് ഫീൽഡ് ഓഫീസറായിട്ട് സ്ത്രീകൾക്കാണ് അവസരം. ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യാവുന്നതാണ്. പ്രായം മുപ്പത്തി അഞ്ചിന് താഴെ. യോഗ്യത പ്ലസ് ടു മുതലാണ്. ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ മുതൽ. വിളിക്കുക എൺപത്തിയേഴ് പതിനാല് അൻപത്തി ആറ് എഴുപത് അൻപത്തിരണ്ട്. ഇത് കുറച്ചുപേര് ചോദിച്ചിട്ടുള്ളതാണ്. കാസർഗോഡ് ജില്ലയിൽ റബ്ബർ ടാപ്പിങ്ങിൽ പരിചയസമ്പന്നരായ തൊഴിലാളികളെ ആവശ്യമുണ്ട്. വിളിക്കുക എൺപത്തി ഒൻപത് ഇരുപത്തിയൊന്ന് അറുപത്തിയഞ്ച് അറുപത്തിരണ്ട് പൂജ്യം മൂന്ന്. പാലായിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് ഹെൽപ്പേഴ്സായിട്ട് പുരുഷന്മാരെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. താമസ സൗകര്യമുണ്ടായിരിക്കും, ഭക്ഷണ സൗകര്യമുണ്ടായിരിക്കും. വിളിക്കുക തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് അൻപത്തി ഒമ്പത് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ്. തൃശ്ശൂരിൽ ജ്വല്ലറി സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ വരെ. ഭക്ഷണം താമസം ഉണ്ടായിരിക്കും. പ്രായം മുപ്പത്തിയഞ്ചിൽ താഴെ. യോഗ്യത പ്ലസ് ടു. ജ്വല്ലറി രംഗത്ത് രണ്ടു വർഷ പരിചയം വേണം. മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഫോട്ടോ സഹിതമുള്ള ബയോഡേറ്റ അയയ്ക്കുക ഈ മെയിൽ I ഡിയിലേക്ക്. വിളിക്കേണ്ട നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് പൂജ്യം ഏഴ് എഴുപത്തിയഞ്ച് നാൽപ്പത്തിരണ്ട്. അടുത്തത് എറണാകുളത്ത് വിമുക്തി ജില്ലാ മിഷൻ കോർഡിനേറ്റർ തസ്തികയിൽ ഒഴിവുണ്ട്. യോഗ്യത സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ വിമൻ സ്റ്റഡീസ് അല്ലെങ്കിൽ ജെൻഡർ സ്റ്റഡീസ് എന്നിവയിൽ ഏതെങ്കിലും ബിരുദാനന്തര ബിരുദം, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ മിഷനുകളിലോ ഉള്ള പ്രവൃത്തി പരിചയം വേണം. ശമ്പളം അൻപതിനായിരം രൂപ. പ്രായം ഇരുപത്തിമൂന്ന് മുതൽ അറുപത് വയസ്സ് വരെയാണ്. ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ Excise Division Office, Excise Zonal Complex, Kacheripadi, Ernakulam six eight two zero one eight എന്ന വിലാസത്തിൽ അപേക്ഷ നൽകണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ ഇരുപത്തി ആറാണ്. എത്രയും വേഗം അപേക്ഷിക്കുക. അടുത്തതായിട്ട് എറണാകുളം അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഫാർമസിസ്റ്റ് തസ്തികയിൽ ഒരു ഒഴിവുണ്ട്. യോഗ്യത കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഫാർമസിസ്റ്റ് തസ്തികയിൽ രണ്ടു വർഷ പ്രവൃത്തി പരിചയം, പ്രായം പതിനെട്ട് നാൽപ്പത്തിയൊന്ന്, ശമ്പളം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്. നവംബർ ഇരുപത്തി മൂന്നിനകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എത്തേണ്ടതാണ്.
അടുത്തതായിട്ട് ആലപ്പുഴയിൽ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ, ഭക്ഷണ താമസമുണ്ടായിരിക്കും. വിളിക്കുക തൊണ്ണൂറ് മുപ്പത്തിയേഴ് പൂജ്യം ഒൻപത് ഇരുപത്തിനാല് പൂജ്യം ഒൻപത്. കോട്ടയത്ത് ഈരാറ്റുപേട്ടയ്ക്കടുത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് സ്നാക്സ്, പൊറോട്ട ഉണ്ടാക്കുവാൻ അറിയുന്ന കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം തൊള്ളായിരം പെർ ഡേ. വിളിക്കുക എൺപത്തിയാറ് പൂജ്യം ആറ് നാൽപ്പത്തിനാല് പതിനൊന്ന് പൂജ്യം അഞ്ച്. ഇടുക്കിയിൽ മൂന്നാർ പ്രവർത്തിക്കുന്ന ചോക്ലേറ്റ് ആൻഡ് സ്പൈസസ് ഷോപ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം, ഫുഡ്, താമസം. വിളിക്കുക തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് പതിനാല് പൂജ്യം പൂജ്യം നാൽപ്പത്തി മൂന്ന്. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.